Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആട്ടുംതോലിട്ട ചെന്നായുടെ പുതിയ നാടകമാണ് ഇനി നമ്മൾ പുതിയ പരമ്പരയിൽ കാണുവാൻ പോകുന്നത് അല്ലേ? നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു അല്ലേ? എത്ര കിട്ടിയാലും പഠിക്കാത്ത ആൾക്കാരായിപ്പോയി നമ്മുടെ സുഖമോദേവിയിലെ ആൾക്കാർ. നമ്മൾ പ്രേക്ഷകർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാണാതിരിക്കുക. എന്തായാലും ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ത്യാഗരാജൻ വന്ന് നമ്മുടെ എല്ലാവരോടും മാപ്പ് പറയുക കേട്ടോ. നമ്മുടെ സിദ്ധാർത്ഥൻ സാറിന്റെ കാലിൽ വീണൊക്കെ മാപ്പ് പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ ഫ്ലാറ്റായി, പ്രഭാവതി ഫ്ലാറ്റായി, ചന്ദ്രമതി ഫ്ലാറ്റായി, അങ്ങനെ എല്ലാവരും മയങ്ങി നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ്. ഇനിയായിരിക്കും നമ്മുടെ ത്യാഗരാജന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ പോകുന്നത്. ആരുടെയെങ്കിലുമൊക്കെ മരണം തന്നെ ആയിരിക്കും നമ്മുടെ ത്യാഗരാജനും അരുന്ധതിയും കൂടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ സിദ്ധാർത്ഥൻ അല്ലെങ്കിൽ നന്ദൻ, ഇവരെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരിക്കും. കാരണം ഇവർക്ക് എന്തെങ്കിലും പറ്റിയാലേ നമ്മുടെ പ്രഭാവതിക്ക് കൂടുതൽ നോവുകയുള്ളൂ അല്ലെ? അപ്പൊ പ്രഭാവതി എത്രത്തോളം നോവിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നോവിപ്പിക്കുക എന്നതാണ് നമ്മുടെ അരുന്ധതിയുടെ നയം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സിദ്ധാർത്ഥന്റെയോ നന്ദന്റെയോ ജീവൻ എടുക്കാൻ തന്നെയായിരിക്കും ഇവരുടെയൊക്കെ ശ്രമം. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ? അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.